بسم الله الرحمن الرحيم. وإذ أخذنا ميثاق بني إسرائيل لا تعبدون إلا الله وبالوالدين إحسانا وذي القربى واليتامى والمساكين وقولوا للناس حسنا وأقيموا الصلاة وآتوا الزكاة ثم توليتم إلا قليلا منكم وأنتم معرضون. صدق الله العظيم. أنا لا ബനു ഇസ്രായേൽ വിഭാഗത്തോട് അല്ലാഹു സുബ്ഹാനഹു വ തആല കരാറ് ചെയ്തതിനെ കുറിച്ചാണ് ഈ ആയത്തിൽ ഒരുപാട് വിഷയങ്ങൾ വെച്ചുകൊണ്ട് കരാറ് ചെയ്തു. പ്രധാന വിഷയം ലാ തഅബുദൂന ഇല്ലല്ലാഹ്, അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കരുത് എന്നതാണ്. അവിടെ ഇമാം റാസി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ ഒരു ചെറിയ കൽപ്പനയിൽ, ഈ ഒരു ചെറിയ വാക്കുകളിൽ, അല്ലെങ്കിൽ ഈ രണ്ട് പദങ്ങൾ കൂടിയ അള്ളാഹുവിൻ്റെ നഹിയിൽ ആരാധിക്കരുത് എന്ന് പറയുമ്പോൾ അള്ളാഹിനെ മാത്രം ആരാധിക്കണമെന്ന കൽപ്പന അതിലുണ്ട്. അപ്പൊ മഅബൂദായ അള്ളാഹുവിനെ മനസ്സിലാക്കണം. രണ്ടാമത്തെ ഇബാദത്തിന്റെ ഫിഖിന്റെ നിയമങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ഈ വാക്കിൽ തന്നെ ഇൽമുൽ കലാമും ഇൽമുൽ ഫിഖും ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നാണ് ഇമാം റാസി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയത്. അപ്പൊ അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ട് ആരാധിക്കുമ്പോഴാണ് അതിൻ്റെതായ ടേസ്റ്റ് ഉണ്ടാവുക. ദുനിയാവിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അതിലെല്ലാവരും ഏറെക്കുറെ സമമാണ്, നമ്മളെ ചിന്തിക്കാത്തതുകൊണ്ടാണ്. ഇവിടെ ആർക്കും കൂടുതൽ സുഖമൊന്നുമില്ല. ആർക്കാള് ഇപ്പൊ ഉദാഹരണം ഇന്ത്യന്റെ പ്രധാനമന്ത്രി, അയാളിന്നലെ ഉറങ്ങി, നമ്മളിന്നലെ ഉറങ്ങി. ഉറങ്ങിക്കഴിഞ്ഞാൽ എണീക്കണവരെല്ലാവർക്കും ഒരേ സുഖമല്ലേ ഉള്ളൂ? എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഉണ്ടെങ്കിൽ പറയും. ഒരു മനുഷ്യന് 70 കൊല്ലം ജീവിച്ചാൽ 35 കൊല്ലത്തോളം ഉറങ്ങുകയാണ്. അപ്പൊ ആയുസിന്റെ പകുതിയിൽ കീറച്ചാക്കില് ഉടുക്കാൻ തുണില്ലാതെ കടന്റെ തിണ്ണത്ത് രാത്രി കിടക്കണോന്ന് ഉറങ്ങും. നമ്മൾ വലിയ കൊട്ടാരങ്ങളിൽ സുഭിക്ഷ ഭക്ഷണം കഴിച്ച് സോഫ്റ്റായ ബെഡിൽ കിടന്നാൽ നമ്മൾ ഉറങ്ങും. ഇതിൽ ആർക്കാ കൂടുതൽ സുഖമുള്ളത് ഉറങ്ങിക്കഴിഞ്ഞാൽ?
സത്യത്തിൽ ഈ കൊട്ടാരത്തിൽ നല്ല ബെഡിൽ കിടക്കുന്ന ആള് കാണുന്നത് പേക്കിനാവായിരിക്കും. ആ കീറച്ചാക്ക് കിടന്നുറങ്ങുന്ന ആള് കാണുന്നത് നല്ല സ്വപ്നമായിരിക്കും. അപ്പൊ ആർക്കാ കൂടുതൽ സുഖം? കീറച്ചാക്ക് കിടക്കുന്ന ആൾക്ക്. അപ്പൊ പകുതി ആയുസിൽ കൂടുതൽ സുഖം ഞമ്മക്കല്ല, ചാക്ക് കിടക്കണവനാ. കാരണം ഓൻ നല്ല കിനാവാകണ്ടേ. നമ്മളാണെങ്കിൽ വലിയ വീട്ടില് നല്ല ബെഡില് കിടക്കുമ്പോ പാമ്പ് നമ്മളെ വിഴുങ്ങാൻ വാ തുറന്ന് പിന്നാലെ ഓടണ കാണുന്നത്. നമ്മള് ബേജാറായി സുബിയേറെ കഴിച്ചു വിട്ടുകയാണ്. സ്വപ്നം എന്ന് പറഞ്ഞാൽ കുറഞ്ഞ സമയമുള്ളൂ കേട്ടോ, അത് വേറെ കാര്യം. എന്നാലും നമ്മളെ അനുഭവത്തില് സുബിയേരെ വരണുണ്ടല്ലോ. അയാളാണെങ്കിലോ കീറച്ചാക്കിലാണെങ്കിലും പാറി പറഞ്ഞ മുടിയാണെങ്കിലും കീറി പറഞ്ഞ ട്രൗസറാണെങ്കിലും തിന്നാനില്ലാതെ ചപ്പിക്കിടക്കണ പള്ളയായിട്ട് കിടന്നപ്പോ ഉറങ്ങിയതാണെങ്കിലും അയാൾ സുഖസുന്ദരായിട്ട് മേലാകാശത്തിലൂടെ പാറി പറക്കണാണ് സ്വപ്നം കാണുന്നത്. അപ്പൊ ആയുസിന്റെ പകുതിയോളം സുഖം ഫക്കീറിനാണ്, രാജാവിനല്ല. ഇനി ലോകത്തെ ഏറ്റവും സുഖമുള്ള എന്താ? ഒന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. അപ്പൊ അയാളാ നമ്മളെ കൂടുതൽ തിന്നുക. ആരാ കൂടുതൽ ഭക്ഷണം കഴിക്കുക? മൂപ്പര് 15 പൊറാട്ട തിന്നുമ്പോ നമ്മൾ 1.5 എന്നുള്ളൂ. അപ്പൊ തീറ്റയിലും കൂടുതൽ സുഖം അവർക്ക് തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ നമ്മളൊക്കെ തിന്നുന്നതിനേക്കാളും കൂടുതൽ പ്രധാനമന്ത്രി തിന്നുന്നുണ്ടോ? ഇല്ലല്ലോ. തീറ്റ കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരേ പ്രശ്നം തന്നെയല്ലോ, മതി എന്നുള്ളത് തന്നെയല്ലേ. നീ വീട് എത്ര വലിയതാണെങ്കിലും അതിൽ നമ്മൾ ഒരു കട്ടുമലയിലേക്ക് എടുക്കണുള്ളൂ, എല്ലായിടത്തും കൂടി നമ്മൾ എടുക്കണ്ടോ? ഒരു കട്ടുമല്ലേക്ക് എടുക്കണുള്ളൂ, എല്ലായിടത്തും കൂടി നമ്മൾ എടുക്കണ്ടോ? ഇനി മനുഷ്യന്റെ ഏറ്റവും വലിയ സുഖം എന്താ? ലൈംഗിക സുഖമാണ്. അതിപ്പോ അയാൾക്കും അല്ലാത്തവർക്കൊക്കെ ഒരേ സമയം തന്നെ ഉള്ളൂ. പ്രധാനമന്ത്രി ആന്ന് വെച്ചിട്ട് അതിനൊരു 5 മണിക്കൂറൊന്നും കിട്ടൂല. ഇല്ല, എല്ലാവർക്കും ഒരേ സുഖമുള്ളത്. ദുന്യാവിന്റെ ഏത് സുഖങ്ങൾ എൻ്റെ മുമ്പ് കിടക്കുകയാണെങ്കിലും വേണമെങ്കിൽ തെളിയിക്കുക, അത് കീറച്ചാക്ക് കിടക്കണമല്ലുള്ള സുഖം നമുക്കില്ല എന്നുള്ളത്. കീറച്ചാക്കില് ഭക്ഷണം കഴിക്കാതെ കിടക്കണ ആൾ അവിടെ തന്നെ അയാളെ ഭാര്യ ഉണ്ടാവും. അവർക്ക് ചിലപ്പോൾ ലൈംഗിക സുഖം 3-4 മണിക്കൂറുണ്ടാവും. എന്നാ വലിയ കൊട്ടാരത്തിൽ വീട്ടിൽ കിടക്കണ മുതലാളിക്ക് സുഖം ആകെ 30 സെക്കൻഡേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഏറ്റവും വലിയ സുഖം ഇയാൾക്ക് തന്നെ ഉള്ളത്. ദുന്യാവിന്റെ സുഖമൊക്കെ അങ്ങനെയാണ്. പിന്നെ ഇനി മനസ്സിന്റെ സുഖം, ഇവിടെ മന്ത്രിമാർക്കൊക്കെ നല്ല സുഖമുണ്ട് മനസ്സിൽ. അവർക്കൊക്കെ എന്താ സുഖമുള്ളത്? അസ്വസ്ഥത കൊണ്ട് അസ്വസ്ഥതല്ലേ. ഇപ്പൊ അതാ ഇസ്രായേലിലെ തീ ആളി പടരുന്നു, അയാൾക്ക് എന്ത് സുഖാപ്പുള്ളത്? അതിന് മുമ്പ് കാലിഫോർണിയയിൽ 35,000 ഏക്കർ തിന്നു നിർത്തു തീ. എന്ത് സുഖമുള്ളത്? ഒരു സുഖമില്ല, കിടക്കാന്നല്ലാതെ അസ്വസ്ഥയുടെ വേലിയേറ്റാണ്. അതുകൊണ്ടാണ് ഈ മാലിക് ബിൻ ദീനാർ അള്ളാഹ് പറയുന്നത്, ഈ ലോകത്ത് വന്ന് പോയിട്ട് പല ആളുകളെന്ന് മാത്രമല്ല ഭൂരിപക്ഷ ആളുകൾക്കും ഏറ്റവും ടേസ്റ്റുള്ള ഭക്ഷണം രുചിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ശിഷ്യന്മാരെ വെച്ച് ഏതാണ് ഉസ്താദെ ഏറ്റവും ടേസ്റ്റുള്ള ഭക്ഷണം? അപ്പം പറഞ്ഞു, ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹിനെ അറിഞ്ഞാ കിട്ടണ ഒരു ടേസ്റ്റ് ഉണ്ട്. അത് കീറച്ചാക്ക് കിടന്നാലും കിട്ടും. അത് അറിഞ്ഞിട്ടില്ലെങ്കിൽ മാളിക മുകളിൽ സ്പ്രിങ് ആക്ഷനുള്ള തലയിണയിൽ തല വെച്ച് സ്പോഞ്ചിൽ കിടന്നാലും കിട്ടൂല.
മനസ്സിങ്ങനെ നീറിപ്പോഞ്ഞുണ്ട്. കാരണം മനുഷ്യന്റെ ഉപബോധ മനസ്സിൽ എപ്പോഴും ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കും. അതെന്താ, ഇതെന്താ, അതെന്താ. അതിന് മറുപടി കിട്ടിയാലേ സമാധാനം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ കിട്ടൂല, ഒരിക്കലും കിട്ടൂല. അപ്പൊ ഞാൻ ഒരു ഉദാഹരണം പറയാൻ മനസ്സിലാവും. ഞാൻ ഇപ്പൊ അവിടെ ഇരിക്കുകയാണ്, ഞാൻ അങ്ങനെ കണ്ണടച്ചിരുന്നു. ഞാൻ കണ്ണൂർ നോക്കുമ്പോ താനൂര് കടപ്പുറത്താന്ന് കൂട്ടുക. അപ്പൊ ഞാൻ ആദ്യം ചിന്തിക്കൽ, പഠിച്ചോനെ ഞാൻ ഇവിടെ അല്ലായിരുന്നല്ലോ, എന്നെ ഇവിടെ കൊടുന്നത് ആരാന്നല്ലേ ചിന്തിക്കുക. അതിനെനിക്ക് മറുപടി കിട്ടിയിട്ടില്ലെങ്കിൽ സുഖം ഉണ്ടാവൂലെന്ന്. അപ്പൊ ഞാൻ താനൂര് കടപ്പുറത്ത് മണപ്പുറപ്പിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ഒരാൾ, ഉസ്താദ് എന്തേ ഇവിടെ, എന്തേ അറിയില്ല, എന്നാ ഈ ജ്യൂസ് കുടിച്ചോളി എന്ന് പറഞ്ഞിട്ട് എനിക്ക് ജ്യൂസ് തന്നാൽ ആ ജ്യൂസുമ്പോ ഞാൻ തൃപ്തിയാവുമോ? വേറെ ആളെന്ന് കണ്ട് നിങ്ങൾ പട്ടിണിയായിട്ട് ഇവിടെ ഇരിക്കണ്ട, നിങ്ങൾ കല്യാണത്തിന് വരുന്ന ഒരാളെ പുരയിൽ കൊണ്ടുപോയിട്ട് നല്ല ഭക്ഷണം വിളമ്പി ബിരിയാണി, അത് തിന്നുമ്പോ എനിക്ക് സുഖം ഉണ്ടാവുമോ? കാരണം എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തായാലും ചോദ്യം ഉണ്ടാവും, ആരെന്നെ കൊണ്ട് കൊടുന്നത്? അതാണ് അള്ളാഹിനെ അറിയാന്ന് പറഞ്ഞത്. രണ്ടാമത്തത്, എന്തിനാ അയാളെ കൊടുന്നത്? മൂന്നാമത്തെ, ഇനി അടുത്ത എൻ്റെ പരിപാടി, എന്നെ കൊണ്ട് അയാൾക്ക് എന്ത് പരിപാടിയാ ഉള്ളത്? ഈ മൂന്ന് ചോദ്യത്തിന് മറുപടി കിട്ടാതെ ഒരു മനുഷ്യന്റെ മനസ്സ് അടങ്ങൂല എന്നാണ്. ഈ മൂന്ന് ചോദ്യത്തിനും കൂടി ഖുർആൻ ഒരായത്തിന്റെ ചെറിയ പീസ് കൊണ്ടാണ് മറുപടി പറഞ്ഞത്. അഫഹസിബ്തും അന്നമാ ഖലഖ്നാകും അബസ വ അന്നകും ഇലൈനാ ലാ തുർജഊൻ. ഖലാസ്. ആരാ എന്നെ ദുന്യാവുക്ക് കൊടുന്നത് ചോദ്യമായി. ആരാ? നമ്മളിവിടെ അല്ലായിരുന്നു, ഒരുപാട് ആൾക്കാർ നേരത്തെ വന്നു പോയി, ഇനി വേറെ കുറെ ആൾക്കാർ വന്നു പോകണ്ടേ, ഇടയിൽ വന്നവരാ നമ്മള്. ആകെ ചിന്തിച്ചാ ഒന്നുമില്ല, ആകെ ചിന്തിച്ചാൽ ഒന്നുമില്ല. മുമ്പ് കുറെ ആൾക്കാർ വന്നുപോയി, അവരല്ലാഹു കൊണ്ടുവന്നോ കൊണ്ടുപോയി. ഇനി കുറെ ആൾക്കാർ വരാൻ പോണ്, അവരല്ലാഹു കൊണ്ടുവരും കൊണ്ടുപോകും. ഇടയിൽ വന്നവരാണ് നമ്മള്, ഒന്നുമില്ല ഇവിടെ.
ये दुनिया मुसाफिर खाना के, जो आया है उसको जाना है, मरना भी एक बहाना है, और कब्र भी तेरा ठिकाना।
ഇത് എത്ര ഭാഷയിലെ ഈ പാട്ടുള്ള കാര്യങ്ങള്? മലയാളത്തിലുണ്ട്, അറബിയിലുണ്ട്, ഇംഗ്ലീഷിലുണ്ട്, ഉറുദുവിലുണ്ട്, സംസ്കൃതത്തിലുണ്ട്, തമിഴിലുണ്ട്. ഒരു 6 ഭാഷയിൽ ഈ പാട്ട് ഞാൻ പഠിച്ചു വെച്ചിട്ടുണ്ട്. ഇതിന്റെ പരിഭാഷകള് മലയാളത്തിലില്ലേ?
ഇഷ്ടജനങ്ങളെ വിട്ട് പിരിഞ്ഞ് കാട്ടിലേറി പോകുമ്പോൾ ഉറ്റവരെല്ലാം കരളും പൊട്ടി കരയുന്നുണ്ടകലുമ്പോൾ, അകലുമ്പോൾ ഗൃഹത്തിലെ പെണ്ണ് പറയുന്നു, ഉലകത്തിൽ തന്നെ എന്നിലാരെന്നേ, ഉലകത്തിൽ തന്നെ എന്നിലാരെന്നേ.
നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ ആ പാട്ട്? ആരെങ്കിലും കേട്ടിക്കണോ? എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ഇത് കേട്ടിട്ടാ വളർന്നത്. എന്താണ് ആ വാക്കൊക്കെ എന്ന് അറിയങ്ങള്? ഇഷ്ടജനങ്ങളെ വിട്ടു പിരിഞ്ഞ് കട്ടിലേറി പോകണം, മതി, ഇനി വേറെ വേണ്ട. അതിന്റെ അർത്ഥം എന്നാണ്ട് നെഞ്ഞുഞ്ഞ് ചിന്തിച്ചാൽ അതിന്റെ അടിയിൽ കൂടി ഒരു തരിപ്പ് കയറാണ്ട്.
ഇത് ഞാൻ നേരെ കണ്ടിട്ടുണ്ട്. എൻ്റെ അയൽവാസി മരിച്ചപ്പോൾ എൻ്റെ സുഹൃത്തായിരുന്നു, എന്നെക്കാൾ ഒരുപാട് പ്രായമുണ്ട്, കുറച്ച് കാലം മുമ്പ് മരിച്ചതാണ്. ഞാൻ ഓതണ കാലം, അതായത് ഈ പാട്ടിങ്ങനെ പഠിച്ച് ഓതുന്ന കാലത്ത് പള്ളിയിൽ സമാജത്തിലൊക്കെ പ്രസംഗിക്കുമ്പോൾ ഇങ്ങനെ ചില പാട്ടുകളൊക്കെ പാടുന്ന കൂട്ടത്തിൽ പാടുന്ന ഒരു സമയത്താണ് എൻ്റെ അയൽവാസി ബാവാക്ക മരിച്ചത്. അപ്പൊ ഈ വാർത്ത കണ്ട് ഞാൻ ശരിക്കും അനുഭവിച്ചതാണ്. അയാളെ മയ്യത്ത് നാലഞ്ച് ആൾക്കാരെ കണ്ട് താങ്ങിയപ്പോ എൻ്റെ ബാക്കിൽ നിന്നുണ്ട് ഒരു നിലവിളിയും കയറി എന്ന് പറയാൻ നോക്കുമ്പോ ഇയാളെ ഭാര്യ ജനലിന്റെ കമ്പിമ്മല് നെറ്റി വെച്ചിട്ട് കണ്ണീര് വാർത്തിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇന്നിട്ട് പോവാണോ ചോദിക്കുന്നുണ്ട്.
ഇഷ്ടജനങ്ങളെ വിട്ടു പിരിഞ്ഞ് കാട്ടിലേറി പോകുമ്പോൾ ഉറ്റവരെല്ലാം കരളും പൊട്ടി കരയുന്നുണ്ടകലുമ്പോൾ,
ഇനിയാണ്
അകലുമ്പോൾ ഗൃഹത്തിലെ പെണ്ണ് പറയുന്നു, ഉലകത്തിൽ തണ്ണി എന്നിലാരെന്നേ, ഉലകത്തിൽ തണ്ണി എന്നിലാരെന്നേ.
അകലുമ്പോ ഭാര്യ ഇങ്ങനെ പറയാണ്, നിനക്കാരാന്ന്. അതിലെന്നെ ഒരു ചതി നോക്കാൻ നിങ്ങള്. എന്നിട്ട് ഓല് പറഞ്ഞത് ഓൽക്കാരാന്ന്, ഞമ്മക്കാരാന്ന് ഓല് പറയണില്ലല്ലോ. അല്ല, സത്യത്തിൽ പറയേണ്ട എന്താണ്? എനിക്കിവിടെ നിങ്ങൾ പുരണ്ടാക്കി തന്നിട്ടുണ്ട്, നിങ്ങളെ കുട്ടികൾ എൻ്റെ കുട്ടികൾ ഇവിടെ ഉണ്ട്, എനിക്കിവിടെ എൻ്റെ അമ്മ ഉണ്ട്, എൻ്റെ അപ്പ ഉണ്ട്. നിങ്ങൾ കൊടുന്ന ഫ്രിഡ്ജിൽ ഇന്നലെ കൊടുന്ന ചിക്കൻ തന്നെ കഴിഞ്ഞിട്ടില്ല, വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ ബീഫുണ്ട്, ഇടയിൽ പച്ചക്കറി ഉണ്ട്, മേലെ ഐസ്ക്രീം ഉണ്ട്. ഇതൊക്കെ നിങ്ങൾ കൊടുക്കുന്നതാണ്. ഞങ്ങൾക്ക് ഈ സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇടയ്ക്ക് സൈലന്റ് അറ്റാക്ക് വന്നിട്ട് മരിച്ചു പോയ മനുഷ്യ ആ കബറ് കിടക്കുമ്പോ നിങ്ങൾക്ക് ഒറ്റക്കാരാന്നല്ല ചോദിക്കണ്ടേ? അല്ല, ചോദിക്കേണ്ടത് അങ്ങനെയല്ലോ. അപ്പോഴും ഐറ്റങ്ങളത് ചോദിക്കൂല. പള്ളമ്മ പോക്കിട്ട് ഇവിടെ നടക്കണേ. ആ പാട്ട് തന്നെ ദുന്യാവിന്റെ ഒരു ചതിയുണ്ട്. ഒന്നർത്ഥം തന്നെ അങ്ങനെ തന്നെ.
ഇഷ്ടജനങ്ങളെ വിട്ടു പിരിഞ്ഞ് കാട്ടിലേറി പോകുമ്പോൾ ഉറ്റവരെല്ലാം കരളും പൊട്ടി കരയുന്നുണ്ടകലുമ്പോൾ, അകലുമ്പോൾ ഗൃഹത്തിലെ പെണ്ണ് പറയുന്നു, ഉലകത്തിൽ തണി എന്നിലാരെന്നേ, ഉലകത്തിൽ തണി എന്നിലാരെന്നേ. പരൻവിധി ചുമ്മാ വിട്ട് ചൊങ്കില് നടക്കുന്ന സുജാത്തെ നാമുക്കുണ്ടോ നാട്ടില്? കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന കബറെന്ന ഭയങ്കര വീട്ടില്, കബറെന്ന ഭയങ്കര വീട്ടില്.
ഭയങ്കര വീട് വർഷോനെ, ചുറ്റുഭാഗത്തൊക്കെ കൊറേ കിടക്കുന്നുണ്ട് ആ ഭയങ്കര വീട്ടില്. അപ്പൊ ദുന്യാവ് എത്രയേ ഉള്ളൂ. ഇടയിൽ വന്നൊരു 60 കൊല്ലം, 100 കൊല്ലം ജീവിച്ചാൽ തന്നെ 30,000 ദിവസമുള്ളത്. അതിൽ പകുതി 15,000 ദിവസം ഉറങ്ങാണ്. ആ ഉറക്കിൽ രാജാവും അടിമയും പ്രജയും തൊഴിലാളിയും മുതലാളിയും പണക്കാരനും പണിക്കാരനൊക്കെ സമാണ്. ഉറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരേ സുഖം, തിന്നണേനും എല്ലാവർക്കും ഒരേ സുഖം, ലൈംഗിക വീഴ്ചക്ക് എല്ലാവർക്കും ഒരേ സുഖം. പിന്നെ എന്ത് സുഖം ഇവിടെ ഉള്ളത്? അപ്പൊ യഥാർത്ഥ സുഖം ഇതൊന്നുമല്ല. യഥാർത്ഥ സുഖം ഫലം അന്നഹു
ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഇത് തിരിഞ്ഞാ ഉള്ളിന്റെ ഉള്ളിന്ന് കിളിർത്ത് വരുന്ന ഒരു സുഖമുണ്ട്. ആ സുഖം കണ്ടു വന്ന ദുന്യാവിന്റെ എന്ത് പരീക്ഷണത്തിന്റെ പോർക്കളത്തിൽപ്പെട്ടാലും അൽഹംദുലില്ലാഹ്. അതന്നെ. ഞാൻ ഗൾഫിലുള്ള സമയത്ത് എൻ്റെ പള്ളിയിൽ ഇടക്കിടക്ക് നിസ്കരിക്കാൻ വന്ന ഒരു അറബിന്റെ മോനെ ആക്സിഡന്റിൽ മരിച്ചു. നല്ലൊരു മനുഷ്യനാണ്, സാഹിബുൽ ഖൈറ. അയാളെല്ലാ ഭക്തനും പള്ളിയിലുണ്ടാവും. അവ അനുശോചനത്തിന് വേണ്ടി ഒന്ന് രണ്ട് ആളുകളെ കൂട്ടിപ്പോയി. അവ ഇയാൾ നമ്മളങ്ങോട്ട് സമാധാനിപ്പിക്കുക. അയാൾ പറഞ്ഞു, വൽ ബഖാഉലില്ലാ, എന്നൊന്നും ജീവിച്ചിരിക്കണോ നിലനിൽക്കണ അല്ലല്ലേ, എൻ്റെ മോനെ അല്ല എന്നല്ലേ, എൻ്റെ മോനെ അല്ല കൊണ്ടേ പിന്നെ എന്നെ സമാധാനിപ്പിക്കാൻ എന്തിനാ നിൽക്കണ്, പോയി നമ്മളങ്ങോട്ട് സമാധാനിപ്പിക്കുക. അവർക്കൊരു ഉറപ്പാണ്, മോനോട് ആയിട്ടില്ല, അവരെ തീരുമാനം അതാണ്, എല്ലാം അല്ല തീരുമാനം. ജോലി പോയാലും അൽഹംദുലില്ലാ. ഇനി അപ്പോഴും ഓർക്കാണ്, സയ്യിദ് എന്ന് പറഞ്ഞ ഒരു അറബി ഉണ്ടായിരുന്നു. സയ്യിദ് അല്ലൈൻ എയർപോർട്ടിന്റെ വലിയ ഉത്തരവാദിത്തമുള്ള ഷെയ്ഖിന്റെ പോസ്റ്റിലുള്ള ആളാണ്. അയാളെ ബുധന് വ്യാഴക്കിന്റെ പള്ളിയിൽ എപ്പോഴും നിസ്കരിക്കുകയാണെങ്കിൽ നമ്മളെ പള്ളിയിലൊന്ന് നിസ്കരിക്കും. അങ്ങനെ അയാള് ബുധനും വ്യാഴാണ് അയാൾ വരണ ദിവസം. ഒരാഴ്ച ഫുള്ള് അവിടെ ഞാൻ കണ്ടു. അപ്പൊ ഞാൻ ചോദിച്ച് കൈഫൽ ഹാൽ, സലാമൊക്കെ പറഞ്ഞിട്ട് ഞാൻ ചോദിച്ചു, ഇപ്പൊ ഷോൽ മാഫി എന്ന് വെച്ച്, ഷോലൊന്നുമില്ല ചോദിച്ച്. അപ്പൊ അയാൾ പറഞ്ഞെന്താ അറിയോ? അൽഹംദുലില്ലാ അൽഹൈൻ ഷോൽ മാഫി. അപ്പൊ അയാളെ ജോലിന്ന് പുറത്താക്കിയതാണ്. വലിയ ജോലിന്ന് അയാൾ എന്തോ ഒരു ഒപ്പിട്ട കാരണത്താൽ മിസ്റ്റേക്ക് വന്നപ്പോ ഒഴിവാക്കിയാണ്. ഇനി ജയിലിൽ കൊണ്ടുള്ള പരിപാടിയാണ്, നിയമം കർശനല്ല അവിടെ. ആ സമയത്ത് പള്ളിയിൽ വന്നിട്ട് സുഖല്ലേ എന്ന് വെച്ചപ്പോ എന്നോട് പറയാണ്, ഇപ്പൊ അൽഹംദുലില്ലാ പള്ളിയിൽ വന്നിരിക്കാൻ പറ്റുന്നുണ്ട്, വേറെ ജോലിയൊന്നുമില്ല. അതിപ്പോ മലയാളികളായ നമ്മളെ മേല് കണ്ടുകാണ്ട് ഒരാളെ ഉയർന്ന ജോലി പോയിട്ട് നമ്മൾ ചോദിക്കാൻ അയാളോട്, അല്ല ഇപ്പൊ എപ്പോഴും പള്ളിയിൽ വരുന്നുണ്ട്, കുടുങ്ങിയിട്ട് വരികയല്ലേ, ഇടങ്ങണ്ട ഒലും കഞ്ഞിയല്ലേ.
ആകെ ഉണ്ടായിനൊരു ജോലി, അതും പോയി, ഇതും പോയി, മോൻ്റെതും പോയി, നമ്മളും പോയി, എടങ്ങണ്ടാവലും കഞ്ഞിയാണ്. സുബ്ഹാനല്ലാഹ്. അപ്പോഴും പറയണം, ഇതും അള്ളാന്റെ വിധിയാണ്, അതും അള്ളാന്റെ വിധിയാണ്, അവിടെ കയറ്റിയിരുത്തിയത് അള്ളയാണ്, അവിടുന്ന് ഇറക്കിയിരുത്തിയത് അള്ളാണ്. അൽഹംദുലില്ലാ. എന്തൊരു സുഖമായിരിക്കും അറിയാം ഇവിടങ്ങൾ. അതിനാദ്യം ഇതൊക്കെ അള്ളാന്റെ പണിയെന്ന് മനസ്സിലാക്കണം. നമ്മൾ കുറെ കാരണങ്ങളിൽ ഉടക്കി നിൽക്കുകയാണ്. നമ്മൾ പറയും, ആ ചങ്ങായിയാണ് പറ്റിച്ചത്, ഒരു സെക്കൻഡ് പഴച്ചു, അല്ലെങ്കിൽ അത് എനിക്ക് കിട്ടേണ്ടതാ. ഇനിയുണ്ടല്ലോ തീരെ സുഖം ഉണ്ടാവില്ല. കാരണം ഇവനിങ്ങനെ ആ ചങ്ങായിമക്ക് പോയി, എന്നാ അതെനിക്ക് അള്ള കണക്കാക്കിയിട്ടില്ല എന്ന്. ഖലാസ് ഖലാസ്. ഒരു സൂഫിയായ നല്ലൊരു ആലിമായ പ്രഭാഷകന് മുൻകാലത്ത് ഒരാൾ അദ്ദേഹത്തിന് ഒരു വണ്ടി കൊടുത്തു. നിങ്ങളിങ്ങനെ ഏതായാലും അതിന് പോയി, എനിക്ക് ഞാനും വണ്ടി കണ്ട എൻ്റെ അടുത്ത് വണ്ടി ഉണ്ട്, അതുകൊണ്ട് പറയല്ല, ഞാൻ മനസ്സിലായില്ല, എൻ്റെ അടുത്ത് തൽക്കാലം വണ്ടി ഉണ്ട്, അതിന് ഞാൻ പറയില്ല. അപ്പോൾ അയാളിങ്ങനെ വണ്ടിയിലൊക്കെ അയാളിങ്ങനെ കഷ്ടപ്പെട്ടിട്ട് ബസ് കയറി ബസ് കയറി പോണ കാലത്ത് ഒരു മുതലാളി വണ്ടി വാങ്ങിക്കൊടുത്തു. ഇത് ഇയാൾ ഏതോ ഒരു പ്രസംഗത്തിൽ എന്തോ ഒരു സംഗതി പറഞ്ഞപ്പോൾ ചില ആളുകൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ ആളുകളൊക്കെ വഴിയിൽ തടിച്ചു കൂടിയിട്ട് ഇയാളെ വണ്ടി തിരിച്ചു വരുമ്പോൾ എറിഞ്ഞ് അടിച്ചു പൊട്ടിച്ച് അയാൾ നീച്ചോടി അവിടുന്ന്. ആളിപ്പോഴും ഉള്ള ആളാണ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ആളാണ്, കുറച്ച് പ്രായമുള്ളൊരു പ്രഭാഷകനാണ്. അപ്പൊ ഇയാള് കുറച്ച് ആളുകളെ വെച്ച് കേസ് കൊടുക്കല്ലേ എന്ന് വെച്ച്. അപ്പൊ ഇയാൾ പറഞ്ഞ മറുപടി ഉണ്ട്, അള്ളാഹു എനിക്കൊരു വണ്ടി തന്നു, അള്ളാഹു അവൻ്റെ ചില സൃഷ്ടികളെ കൊണ്ട് അത് തല്ലി തകർത്തു, അതിന് ദുന്യാവിൻ്റെ കേസൊന്നും എനിക്ക് വേണ്ടാന്ന്. എന്തൊരു സുഖമായിരിക്കും ആ മനുഷ്യൻ പറയുന്നത്. എനിക്ക് അള്ളാഹു ഒരു വണ്ടി തന്നു, അതിന് സമയമായപ്പോ അള്ളാഹു തആല അവൻ്റെ ആളുകളെ കൊണ്ട് ഇറക്കിയിട്ട് കല്ലെറിഞ്ഞ് തല്ലി പൊള്ളിച്ചു, അതിനെന്തിനാ ഞാൻ കേസ് കൊടുക്കണ്? തന്നതും അള്ളാഹ്, കൊണ്ടുപോയതും അള്ളാഹ്, അൽഹംദുലില്ലാ. ഇനി അയാളാ മനസ്സുണ്ടല്ലോ എന്തൊരു സുഖമായിരിക്കും എന്നറിയാം. കാരണം ഒക്കെ അള്ളാഹിലേക്കാ കൊടുത്തത്. മിനല്ലാ ഇലല്ലാ മഅല്ലാ ബില്ലാ ലില്ലാ, ഒക്കെ അവിടെയാണ്, അള്ളാഹിലാണ്, ഒക്കെ അള്ളാഹിലാണ് കൊടുത്തതാണ്. ഈ ഒരു മാനസിക അവസ്ഥ വന്നാൽ ഒരിക്കലും നമ്മൾ പതറൂല. ഏത് പരീക്ഷണ ഘട്ടത്തിലും അള്ളാഹിനെ വിളിച്ച് നമ്മൾ കരയും. അള്ളാഹ് നമുക്കൊരു മേറ്ററാവില്ല, അള്ളാഹു നമ്മുടെ അനുഭവത്തിൽ വരും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ആ ഒരു ഹാല് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. സല്ലല്ലാഹു അലൈഹി. അതിന്റെ ചെറിയ വിഷയങ്ങളും കൂടി നാളെ പറഞ്ഞിട്ട് ഈ ഒറ്റ ആയത്തിൽ 5 or 6 subject അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് 4-5 ദിവസം ഈ ആയത്തിനെ വിശദീകരിക്കേണ്ടി വരും. എന്നിട്ട് അടുത്ത ആയത്തിലേക്ക് പോവാ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ وعلى آل سيدنا ومولانا محمد. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. اللهم انصر أمة سيدنا محمد ورحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد. اجعلنا مع فضلك من خيار أمته ومن محبيه، وبارك لنا في البر والبحر، وسلمنا من جميع البلاء والآفات والمخوفات وفجيرة الموت وسوء الخاتمة. اللهم اجعلنا من أهل الحق واليقين والتقوى والتوكل والمغفرة والإخلاص والتوبة النصوح والعلم النافع. واغفر لنا ولمن دفنوا حول هذا المسجد ولمن دفنوا في هذه المحلة وفي حوالي هذه المحلة ولجميع المؤمنين والمؤمنات برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير الخلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، وسلام على المرسلين، والحمد لله رب العالمين. السلام.